ദീർഘകാലത്തെ അഭിമാനാർഹമായ പൈതൃകമുള്ള മഹത്തായ വിദ്യാലയമാണ് Muttikulangara AUP school. 8 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1937-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയത്തിൽ നൂറുകണക്കിന് കുട്ടികൾ ഇപ്പോഴും അധ്യയനം നടത്തുന്നു. ശ്രീമതി ബെറ്റി ആന്റണിയാണ് സ്കൂളിന്റെ പ്രധാനാധ്യാപിക.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംസ്ഥാനത്തിൻ്റെ പൊതുവികാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അക്കാദമിക മികവിലൂടെ വിദ്യാലയ മികവ് എന്ന കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ട് Muttikulangara AUP school അതിദ്രുതം മുന്നേറുകയാണ്. സമൂഹ പങ്കാളിത്തത്തോടെ വിദ്യാലയത്തെ മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന ലക്ഷ്യം സ്വാർത്ഥകമാക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അതിനായി കിരണം എന്ന ഒരു മാസ്റ്റർ പദ്ധതിക്ക് ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇതിൽ ചിട്ടയായ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. കൂടാതെ നമ്മുടെ സ്കൂളിൻ്റെ തനതു പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ വർഷവും ജ്യോതിസ് എന്ന ഒരു പത്രം സ്കൂളിൻ്റെ വകയായി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. 8 പതിറ്റാണ്ടിലേറെക്കാലമായി ഈ Muttikulangara ഗ്രാമത്തിന് വെളിച്ചം പകർന്ന് ഈ വിദ്യാലയം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഒട്ടേറെ കുട്ടികളെ സമൂഹത്തിന് നല്ലൊരു മുതൽക്കൂട്ടാക്കാൻ ഞങ്ങളുടെ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാനേജ്മെൻറ്റിൻ്റെയും സഹപ്രവർത്തകരുടെയും PTA, MPTA ഭാരവാഹികളുടെയും രക്ഷിതാക്കളുടെയും നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും നിർലോഭമായ പ്രോത്സാഹനങ്ങളും നല്ല ഉപദേശങ്ങളും ഞങ്ങളുടെ സ്കൂളിനെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നു. ഒപ്പം സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച് ഇവിടെ നിന്ന് കടന്നുപോയ ഓരോ അധ്യാപകരെയും ഇത്തരുണത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു.
75 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നാട്ടിലെ കുരുന്നുകൾ അക്ഷരമഭ്യസിക്കാൻ ദൂരെയുള്ള മറ്റു ചില സ്കൂളുകളെയാണ് ആശ്രയിച്ചിരുന്നത്. ഈ ദുരവസ്ഥ മനസ്സിലാക്കിയ ശേഖരീപുരം ഗ്രാമത്തിലെ ജന്മിയും PWD ഉദ്യോഗസ്ഥനും അക്ഷരസ്നേഹിയുമായിരുന്ന ശ്രീ SV Ananthanarayana Iyer അന്നത്തെ എലിമെന്ററി സ്കൂൾ ഇൻസ്പെക്ടറുടെ സഹായത്തോടെയാണ് ഈ വിദ്യാലയത്തിന് തുടക്കമിടുന്നത്. ശ്രീ അനന്തനാരായണ അയ്യർ സ്കൂളിൻ്റെ മുൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കെട്ടിടം നിർമ്മിക്കുകയും ഒന്നാം ക്ലാസ് ആരംഭിക്കുകയും ചെയ്തു. അന്ന് ഈ വിദ്യാലയം ജൂനിയർ ബേസിക് സ്കൂൾ നടത്തിപ്പുമായി മുന്നോട്ടു പോകുവാൻ സമയക്കുറവ് മൂലം സാധിക്കാതെ വന്നതിനാൽ മാനേജ്മെന്റ് അധികാരം അന്നത്തെ സ്കൂൾ അധ്യാപകനും വള്ളിക്കോട് സ്കൂൾ മാനേജരുമായിരുന്ന ശ്രീ കേശവൻ നായർക്ക് കൈമാറി. ക്രമേണ 2, 3, 4, 5 ക്ലാസുകൾ നിലവിൽ വരികയും Muttikulangara elementary school, Muttikulangara ALP school എന്നിങ്ങനെ പേരുകൾ മാറിവരികയും ചെയ്തു. ഇതിനോടകം ഈ വിദ്യാലയം ശ്രീ SV Ananthanarayana Iyer Muttikulangara വൈദ്യർ കുടുംബത്തിലെ ശ്രീമാൻ കൃഷ്ണൻ വൈദ്യർ അവറുകളുടെ പുത്രനായ ശ്രീ ഗോപാല വൈദ്യർ അവറുകൾക്ക് കൈമാറിയിരുന്നു.
ശ്രീ ഗോപാലവൈദ്യർ വിദ്യാലയം ഏറ്റെടുത്തതിനു ശേഷം മറ്റു കെട്ടിടങ്ങൾ കൂടി നിർമ്മിക്കുകയും ആറാം തരം കൂടി ചേർത്ത് 1964-ൽ UP വിദ്യാലയമാക്കി അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഏഴാം തരവും സ്കൂളിന് ലഭ്യമായി.
എൻ്റെ അച്ഛൻ്റെ ശേഷം ഞാൻ Muttikulangara സ്കൂൾ മാനേജരായിട്ട് ചാർജ് എടുത്തു. ഇന്നെനിക്ക് 25 വർഷം പൂർത്തിയാകണം. അതുമാത്രമല്ല, ഈ സ്കൂളിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സ്കൂളിലും സ്കൂളിൻ്റെ പരിസരങ്ങളും കമ്പ്യൂട്ടർ ലാബ്, വെള്ളത്തിനുള്ള സൗകര്യം, കുടിവെള്ളത്തിനുള്ള സൗകര്യം, എല്ലാ റൂമുകളിലും ഫാന് സൗകര്യങ്ങൾ, കുട്ടികൾക്ക് വേണ്ട ഉച്ചഭക്ഷണത്തിനുള്ള പാത്രങ്ങൾ, സൗകര്യങ്ങൾ എല്ലാം ചെയ്ത് ഒരു പുരോഗമനം വരെ 2 സ്കൂൾ ബസ് തന്നെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇവിടെയുള്ള പൊതുവേ ഈ Muttikulangara പുതുപ്പരിയാരം അംശത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും പോയി വരാൻ പൈസ ഇല്ലാതെ കൊണ്ട് സ്കൂളിൽ കൊണ്ട് ചേർത്തി കൊണ്ടുവരാനുള്ള സൗകര്യങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ സ്കൂളിൽ തന്നെ പഴയ കാലങ്ങളിൽ ഒരുപാട് ഇവിടെയുള്ള കുട്ടികൾ, ഞാനടക്കം ഈ സ്കൂളിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരുപാട് നല്ല പുരോഗമനയ്ക്കും നല്ല നിലയ്ക്കും ഉദ്യോഗസ്ഥരിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സ്കൂളിനെ നിലനിർത്തുന്നതിൻ്റെ ആവശ്യമാണ്. അതിന് നല്ല നിലയ്ക്ക് ജനങ്ങൾ സഹകരിക്കണം. അതുമാത്രമല്ല, ഇനിയും ഹൈടെക്കായിട്ട് വരുന്നതാണ് ഇവിടെ ഒരു നല്ലൊരു വിദ്യാഭ്യാസ പൊതുമേഖലാ സ്ഥാപനമായിട്ട് ഇവിടെ വിദ്യാഭ്യാസ മേഖലയായിട്ട് ഉയർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പഠിപ്പിക്കുന്നത് അധ്യാപകരായിരിക്കുന്ന 10-20 ആൾക്കാർ അധ്യാപകരുണ്ട്. ആ അധ്യാപകരെല്ലാം വളരെ ആത്മാർത്ഥമായും അവരവരുടെ കഴിവുകൾ കുട്ടികൾക്ക് കൊടുക്കുകയും ഈ സ്കൂളിനെ നിലനിർത്താമെന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി പ്രവർത്തിക്കുകയും അതിന് അവരോടെല്ലാം ഞാൻ നന്ദി പറയുകയും ഈ നല്ലവരായ നാട്ടുകാരോടും നന്ദി പറയുകയാണ്.
Muttikulangara സ്കൂള് ആദ്യമായി തുടങ്ങിയതിൽ ഞാനും ഒന്നായി ചേർന്ന് ആദ്യം പോയി ചേർന്നു. അവിടെ അപ്പോൾ 1ഉം 2ഉം ക്ലാസ്സാണ് ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ കൊല്ലം കൊല്ലം ഓരോ ക്ലാസ് അങ്ങനെ കൂടി. പറയല്ല, എനിക്കിപ്പോൾ വയസ്സ് 90 എത്തി. ആ ശാമുണ്ണി മാഷ് പറയും, ആ കോങ്ങാട്ടിലെ അയാളുണ്ടായിരുന്ന ആദ്യം ഒരു മാഷ്, 2 മാഷം ആദ്യം അയാളാണ് പിന്നെ ആദ്യം ഉണ്ടായിരുന്നത് ഇവിടെ. പിന്നെ അതിന് ശേഷം കൊല്ലം കൊല്ലം ഓരോ ക്ലാസ് അങ്ങനെ കൂടി. പക്ഷെ അന്നൊക്കെ വളരെ കുട്ടികളൊന്നും വളരെ കമ്മിയാണ്. ഞങ്ങൾ മുതിർന്ന കുട്ടികൾ പോയി ചെറിയ കുട്ടികളെ പിടിച്ച് കൂട്ടിയിട്ട് വരികയാണ്. അങ്ങനെയുള്ള സമയ കാലഘട്ടമായിരുന്നു.
അധ്യയന രംഗത്ത് സമഗ്രമായ മാറ്റത്തോടെയാണ് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്.
പ്രീ പ്രൈമറി തലം മുതൽ പ്രാഥമിക വിദ്യാഭ്യാസവുമായി ബന്ധിപ്പിക്കുന്ന പാഠ്യപദ്ധതിയും ഭൗതിക സൗകര്യവുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജനകീയമായ ഒത്തൊരുമയിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ PTA president Shri Abbas.
Private സ്കൂളിൽ പോകണു പഠിപ്പിൻ്റെ കാര്യത്തിൽ അതിനേക്കാളും ഇവിടെ ടീച്ചർമാരും മാഷന്മാരും നല്ല വിദ്യാഭ്യാസമാണ് ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതിൽ യാതൊരു ഇതുമില്ല. ടീച്ചർമാർ പിന്നെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് പലവരും ഇന്ന് ഇവിടെ പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികൾ പല ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ പഠിപ്പിൻ്റെ നിലവാരം കൊണ്ട് തന്നെയാണ്. വെളിയിലുള്ളവർ വിചാരിക്കേണ്ട ഇവിടെ പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പുണ്ടാകില്ല, പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പ് കമ്മിയാണ്, പ്രൈവറ്റിൽ ചേർത്താലേ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൂടുതൽ കിട്ടുള്ളൂ. അതൊരിക്കലും ചിന്ത വേണ്ട. പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ ഏത് സ്കൂളിലായാലും നല്ല വിദ്യാഭ്യാസങ്ങൾ ടീച്ചർമാരും മാഷന്മാരും കൊടുക്കുന്നുണ്ട്. അതിൽ പലവരും നല്ല ഉന്നത ഉദ്യോഗത്തിലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മളുടെ കുട്ടികളെ ഇവിടെ ചേർത്തി നമ്മളുടെ ഇതേപോലെ ഗവൺമെൻറ് സ്കൂൾ നിലനിർത്തേണ്ടത് ഇന്ന് നമ്മളുടെ ആവശ്യമാണ്.
ഞാൻ ഈ സ്കൂളുമായിട്ട് 10 വർഷത്തെ ബന്ധമുണ്ട്. മകൻ 1-ാം ക്ലാസ് മുതൽ ഇപ്പോൾ 10-ാം ക്ലാസ്സിലാണ്. അതിന് ശേഷം ഇവിടെ 7 വരെ പഠിച്ച് പോയ ശേഷം ഇപ്പോൾ മകള് 1 തൊട്ട് ഇപ്പോൾ 7 വരെ ക്ലാസ്സിലുണ്ട്. ഈ സ്കൂള് പറഞ്ഞാൽ ഞാൻ 10 വർഷമായി എനിക്ക് ഇവിടുന്ന് നല്ല അനുഭവങ്ങൾ തന്നെയാണ്. കുട്ടികൾക്ക്, എൻ്റെ 2 മക്കളും ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഇവിടെ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല പഠനവും കായികമായിട്ടെല്ലാം നല്ല ഇതിലാണ് ഈ സ്കൂൾ പോകുന്നത്.
കൂടാതെ ഈ ഗുരുകുലത്തിലെ ശിഷ്യഗണങ്ങളിൽ ഇന്ന് സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലെത്തിയ ധാരാളം പ്രഗത്ഭരും ഉണ്ടെന്ന വസ്തുത അഭിമാനാർഹമാണ്. ഒന്നാം ക്ലാസ് മാത്രമായി ആരംഭിച്ച ഈ പുരാതന വിദ്യാലയം Muttikulangara ഗ്രാമത്തിൻ്റെ മാത്രമല്ല, ഇന്ന് പാലക്കാട് ജില്ലയുടെ തന്നെ അഭിമാന സ്തംഭങ്ങളിൽ ഒന്നാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവുകൾ കണ്ടെത്താനും അഭിരുചിക്കൊത്ത് കലാ കായിക പ്രവൃത്തി പരിചയ വിദ്യാഭ്യാസം നൽകുന്നതിനും അധ്യാപകർ കൂട്ടായി പരിശ്രമിക്കുന്നു.
കുട്ടിയും അധ്യാപകനും തമ്മിലുള്ള അകലം കുറയുകയും അധ്യാപകൻ സഹായിയും മിത്രവുമായി മാറുന്ന സാഹചര്യമാണ് ഈ വിദ്യാലയത്തിൻ്റെ മാറ്റങ്ങൾക്ക് വഴി തുറന്നതെന്നു പറയാം.
ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഏകദേശം 81 വർഷമായി ഈ സ്കൂള് രൂപം കൊണ്ടിട്ട് അന്ന് തുടങ്ങി ഇന്ന് വരെ ഈ സ്കൂളിനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാനും. സംസ്ഥാന സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ യജ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സ്കൂളുകളെ, എയ്ഡഡ് സ്കൂൾ, അൺഎയ്ഡഡ് സ്കൂളുകളൊക്കെ തന്നെ മികവിൻ്റെ തീരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, ഹൈടെക് സ്കൂളാക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾക്കുള്ള എല്ലാ വിദ്യാഭ്യാസങ്ങളും ഇവിടെ അടിസ്ഥാന സൗകര്യപരമായിട്ടാണെങ്കിലും സ്കൂളിൻ്റെ അടിസ്ഥാനപരമായിട്ടാണെങ്കിലും ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്തിൻ്റെ പരിപൂർണ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് പരിപൂർണ പിന്തുണയുണ്ടാകും.
പോഷകസമ്പന്നവും വിഭവസമൃദ്ധവുമായ ഉച്ചഭക്ഷണം കുട്ടികൾക്കായി നൽകി വരുന്നു.
ഇങ്ങനെ ഒരു ഭാഗ്യം, അതായത് പിതാവും ഞാനും ഒരേ വിദ്യാലയത്തിൽ പഠിച്ചു വളർന്നു വന്ന രീതി എല്ലാം എനിക്കൊരു അഭിമാനമായി തോന്നുന്നു. ഈ വിദ്യാലയത്തിൻ്റെ ചുറ്റളവ് 35 കിലോമീറ്ററോളം ചുറ്റളവുള്ള വിദ്യാലയങ്ങൾ, ഗവൺമെൻറ് അൺഎയ്ഡഡ് സ്കൂളുകളെല്ലാം ഇവിടുന്ന് കുട്ടികൾ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ലൊരു തലയെടുപ്പ് എന്ന് പറഞ്ഞ പോലെ എടുത്തു പറയത്തക്കമുള്ള ഒരു വിദ്യാലയമായി ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
സ്കൂളിൻ്റെ തനിമയാർന്ന പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും പിന്തുണയ്ക്കാനും രക്ഷിതാക്കൾ സന്മനസ്സ് കാണിക്കുന്നതും പുസ്തകത്തിനപ്പുറം ജീവിതത്തിൻ്റെ സേവന തലത്തിലേക്ക് കുട്ടികളെ നയിക്കുന്നു.
Muttikulangara KP 2-ാം ബറ്റാലിയന് സമീപത്ത് ഉള്ള Muttikulangara AUP സ്കൂളുമായിട്ട് ജനമൈത്രി പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളുടെ പോലീസിൻ്റെ പ്രവേശനം ആ സ്കൂളിലേക്ക് സാധ്യമായത്. ജനമൈത്രിയായിട്ട് ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്ലബ്ബ് കുട്ടികൾക്ക് കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും അവരെ ബോധവൽക്കരിക്കുന്നതിലും ട്രാഫിക് നിയമങ്ങൾ പഠിപ്പിക്കുക, അതുപോലെ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് ബോധവൽക്കരണം നടത്തുക, ഈ രീതിയിൽ ജനമൈത്രിയായിട്ട് ബന്ധപ്പെട്ട് ഈ സ്കൂളിലേക്ക് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. എങ്കിലും ഈ സ്കൂള് നമ്മുടെ സമൂഹത്തിന് വെളിച്ചം പകരുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അവിടെ ഈ 83 വർഷത്തെ 82 വർഷത്തെ അവരുടെ ചരിത്രത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടുന്ന് ഈ സ്കൂളിൽ നിന്ന്, ഈ എയ്ഡഡ് സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികൾ പലരും ഈ സമൂഹത്തിൻ്റെ വളരെ നല്ല നിലയിൽ ഉള്ള സ്ഥലങ്ങളിൽ അവർ പ്രവൃത്തിയെടുക്കുന്നതായിട്ടും നല്ല നല്ല സ്ഥാനങ്ങളിൽ അവർ എത്തിച്ചേർന്നതായിട്ടും എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്.
നമ്മുടെ മക്കളും അവർക്ക് കിട്ടുന്ന അന്തർദേശീയ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും നാളേക്കുള്ള കരുതലും നിക്ഷേപവുമാണ്. ഒരു മികച്ച വിദ്യാലയം എങ്ങനെ രൂപപ്പെടുത്താമെന്നതിൻ്റെ മഹിതമായ തെളിവാണ് Muttikulangara AUP school. തലമുറകൾക്ക് അറിവിൻ്റെ വെളിച്ചം പകർന്ന ഈ മഹത്തായ വിദ്യാലയം സജീവമായി നിലനിർത്തേണ്ടതുണ്ട്. ഗുണപ്രദമായ മാറ്റത്തിലൂടെ ഈ നാടിൻ്റെ അലങ്കാരവും അഭിമാനവുമാകാൻ സ്കൂളിൻ്റെ പ്രവർത്തനത്തോടൊപ്പം നമുക്കും ചേർന്നു നിൽക്കാം.